അസ്സലാമു അലൈക്കും. കാത്തിരുന്ന ബറാഅത്ത് വരികയാണ്. പരിശുദ്ധമായ ബറാഅത്ത് രാവ് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ഒരുക്കി വച്ച് ഭംഗിയായി ഇരിക്കണം. അപ്പോഴാണ് ബറാഅത്തിന്റെ കൂലി നമുക്ക് കിട്ടുക. അത് നഷ്ടപ്പെടുത്തിയാൽ ജീവിതത്തിൽ ഏറ്റവും വലിയ നഷ്ടമാണ്. allah നിന്ന് അത്രമേൽ അനുഗ്രഹം ഇറക്കിത്തരുമ്പോൾ നമ്മൾ അത് നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ എന്തർത്ഥമാണുള്ളത്? അങ്ങനെ നഷ്ടപ്പെടുത്തുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. ആമീൻ. ലൈലത്തുൽ ബറാഅ, ബറാഅത്ത് രാവ്, ഷഹബാൻ മാസത്തിലെ പതിനഞ്ചാം രാവ്. ആ രാവ് allah നിന്ന് വലിയ വലിയ അനുഗ്രഹങ്ങൾ കിട്ടാനുള്ള രാവാണ്. അതിൻ്റെ പേര് തന്നെ ബറാഅത്ത് എന്നാണ്. ബറാഅത്ത് എന്നാൽ മോചനമാണ്. നിങ്ങൾ എന്തിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നുണ്ടോ അതിൽ നിന്നും allah നിങ്ങൾക്ക് മോചനം നൽകും. കടങ്ങളിൽ നിന്നും പാപമോചനങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ഇതേപോലുള്ള എന്തിൽ നിന്നും മോചനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതിൽ നിന്ന് മോചനം നൽകും. നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന രാവാണ് ബറാഅത്ത് രാവ്. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത് അന്നത്തെ രാത്രി allah നരകമോചനം നടത്തുന്ന രാത്രിയാണ്. allah ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ നാഥ. ഈ ദിവസം നഷ്ടപ്പെടുത്തിയാൽ നാനൂറ് കൊല്ലം ഇബാദത്തുകൾ നഷ്ടപ്പെടുത്തിയത് പോലെയാണ്. കൃത്യമായി ബറാഅത്തിനെ പരിഗണിച്ചാൽ നാനൂറ് കൊല്ലം ഇബാദത്ത് ചെയ്ത പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. ഒരിക്കൽ ഈസാ നബി അലൈഹിസ്സലാം ബറാഅത്ത് രാവിൻ്റെ പുണ്യം കേട്ടപ്പോൾ ഈസാ നബി പോലും പറഞ്ഞു പോയി, ഞാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽപ്പെട്ട ആളായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഏഴ് കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട് ഈ ബറാഅത്ത് രാവിൽ ചെയ്യേണ്ടത്. ഒന്നാമത്തേത് നനച്ചുകുളിയാണ്. നനച്ചുകുളി എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വീടും പരിസരവും മാത്രമല്ല വൃത്തിയാക്കേണ്ടത്, കൽബും വൃത്തിയാക്കണം. കൽബ് വൃത്തിയാക്കാൻ ശുദ്ധീകരിക്കാൻ നനച്ചുകുളി നടത്തിയില്ലെങ്കിൽ നമുക്ക് റമളാൻ കിട്ടുകയില്ല. കൽബ് ശുദ്ധിയാക്കാൻ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക, കരഞ്ഞു കരഞ്ഞ് allah വിലേക്ക് അടുക്കുക. രണ്ട്, അന്നത്തെ രാത്രി കിടന്നുറങ്ങാനുള്ളതല്ല. കഴിയുന്നവർ ജമാഅത്താക്കി നിസ്കരിക്കുക, നല്ല ഇബാദത്തുകൾ ചെയ്യുക, റബ്ബിലേക്ക് അടുക്കുക. മൂന്നാമത്തത് വളരെ പ്രധാനം നിറഞ്ഞ ഏറ്റവും പ്രത്യേകതയുള്ളതാണ് മൂന്ന് യാസീൻ. മൂന്ന് യാസീൻ മറക്കാതെ ഓതുക. നാല്, സൂറത്ത് ദുഖാൻ പാരായണം ചെയ്യുക. അഞ്ച്, മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. ദുആയാണ് ഇബാദത്തിന്റെ അടിത്തറ.
മുഅ്മിനിന്റെ ആയുധമാണ് ദുആ. ആറ്, നോമ്പ് ആണ്. അത് പകൽ സമയത്ത് നോമ്പ് നോൽക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബറാഅത്തിന്റെ രാത്രി ഇബാദത്ത് ചെയ്യുകയും പകൽ സമയങ്ങളിൽ നോമ്പ് നോൽക്കുകയും ചെയ്യുക. അന്നത്തെ രാത്രി സുഗന്ധങ്ങൾ പകർത്തുക. ഇൻഷാ allah ബറാഅത്ത് രാത്രി നമുക്ക് അനുകൂലമാക്കി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.